സന്നിഹിതരായിരിക്കുന്ന എല്ലാ സഹോദരി സഹോദരങ്ങളും, parumala Mar Gregorios hospital ഇന്ന് അതിൻ്റെ വികസനത്തിൻ്റെ ഒരു പദവിയിലേക്ക് കൂടി പ്രവേശിക്കുകയാണ്. അനേകം ആളുകൾ ഇവിടെ രോഗികളായിട്ട് വരുമ്പോൾ അവർക്ക് അഡ്മിറ്റ് ചെയ്യാൻ സ്ഥലമില്ലാതെ വിഷമിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഒറിജിനൽ ഡിസൈനിൽ ശേഷിക്കുന്നതായ ഏതാണ്ട് ഒൻപത് നിലകൾ, ഒരു വിങ്ങിൽ ഏഴ് നിലയും മറ്റ് രണ്ട് വിങ്ങിലായിട്ട് രണ്ട് നിലകൾ വീതം ആ ഒമ്പത് പതിനൊന്ന് വിങ്ങുകൾ നിലകൾ പണിയുവാനായിട്ടാണ് നമ്മൾക്ക് അനുവാദം കിട്ടി. അതിനുള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് രണ്ട് വർഷം എടുക്കും ഇതിൻ്റെ പൂർത്തീകരണം എന്നുള്ളത്. നമുക്കെത്രയും വേഗം മുറികൾ ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. ഇന്ന് നമ്മൾ ഒരു പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പ്രത്യേകം രൂപപ്പെടുത്തി. അവിടെ ഇപ്പോൾ മുപ്പത്തി നാല് പേരെ അഡ്മിറ്റ് ചെയ്യാൻ കഴിയും പുതിയ മുറികളായിട്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ തരത്തിൽ parumala ആശുപത്രി ദൈവത്തിൻ്റെ വലിയ കൃപയിൽ അനുദിനം നടത്തപ്പെടുന്നു എന്നുള്ളതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ തുടങ്ങിയ അന്നു മുതൽ ഇന്നുവരെയും പരിശുദ്ധ parumala തിരുമേനിയുടെ ഒരു മധ്യസ്ഥതയാണ് നമ്മയെല്ലാം വളരെ ഭംഗിയായി നടത്തിക്കൊണ്ടുപോകാനുള്ള ദൈവകരുണയ്ക്ക് ഉപകരണങ്ങളാക്കി തീർക്കുന്നത് എന്ന് ഞാൻ വിശ്വസിക്കാം. ബഹുമാനപ്പെട്ട പൗലോസച്ചനും ബഹുമാനപ്പെട്ട വർക്കി ജോൺ സാറും ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ രണ്ട് വ്യക്തികളാണ്. അവരത് പറയാതിരിക്കാൻ നിർവഹിക്കില്ല. വളരെ കാലമായി ഈ ആശുപത്രിയുടെ വലിയ പുരോഗതിക്ക് അവർ രണ്ടുപേരും കാരണക്കാരാണ് എന്നുള്ളതിന് സംശയമൊന്നുമില്ല. അതുപോലെ അനേകം ആളുകൾ ഇവിടെ സേവനമനുഷ്ഠിക്കുകയും ഇതിൻ്റെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്.
പലരും ഇതിൻ്റെ ഓരോ കാര്യങ്ങളിൽ പുതിയ പുതിയ സംരംഭങ്ങളിലേക്ക് നമ്മെ വഴി നടത്തിയിട്ടുണ്ട് എന്നുള്ളതിൽ സന്തോഷമുണ്ട്. ഇന്ന് നമുക്ക് ഏറ്റവും അഭിമാനിക്കാവുന്നത് പല ആശുപത്രികളും parumala ഹോസ്പിറ്റലിൻ്റെ സാറ്റലൈറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആകാനായിട്ട് അപേക്ഷിക്കുന്നു എന്നുള്ളത് നമുക്ക് അഭിമാനമായിരിക്കുന്ന ഒരു കാര്യമാണ്. കഴിഞ്ഞ ഒരു വർഷമായി പന്തളത്തുള്ള ഒരു ഹോസ്പിറ്റൽ, സി എം ഹോസ്പിറ്റൽ, അതിൻ്റെ പ്രവർത്തനത്തിൽ ഒരു സാറ്റലൈറ്റ് ഹോസ്പിറ്റലായി parumala ആശുപത്രിയോട് ഉൾപ്പെട്ട് പ്രവർത്തനിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ പരിശുദ്ധ സഭയുടെ മാനേജിംഗ് കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പരുമലയിലെ എല്ലാ സൗകര്യങ്ങളും പ്രയോജനപ്പെടുത്തുവാൻ സഭയുടെ രണ്ട് ഹോസ്പിറ്റൽ, പാറേട്ടോ ഹോസ്പിറ്റലിൻ്റെയും ഇരുപേരുള്ള ഹോസ്പിറ്റലിൻ്റെയും രണ്ടിൻ്റെയും ഉത്തരവാദിത്തങ്ങൾ ഈ parumala ഹോസ്പിറ്റലിൻ്റെ നേതൃത്വത്തിലായിരിക്കണമെന്നുള്ളത് മാനേജിംഗ് കമ്മിറ്റിയും അതോടൊപ്പം സഭയുടെ സുന്നഹദോസും തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങളും അതിൻ്റെ ക്രമീകരണങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സഭയുടേതായിരിക്കുന്ന ഒരു ഹോസ്പിറ്റൽ കൂടിയുണ്ട്, തടാകമാശ്രമത്തിൻ്റെ നേതൃത്വം നടത്തുന്ന ഹോസ്പിറ്റൽ. ഈ കഴിഞ്ഞ ദിവസം അവിടെയുള്ള ഒരു ഡോക്ടർ വന്ന് ഈ parumala ആശുപത്രിയുടെ ഒരു സാറ്റലൈറ്റ് കേന്ദ്രമായി അതിനെ ആക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനും ഉള്ള ക്രമീകരണങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ വേറെ ഒന്ന് രണ്ട് ഹോസ്പിറ്റൽ ഇവിടെ സമീപമായിട്ടുണ്ട്. അവയെല്ലാം നമ്മളോട് ആവശ്യപ്പെടുന്നുണ്ട്. ഇൻഡിവിജ്വലായുള്ള ആളുകൾ നടത്തുന്ന ഹോസ്പിറ്റലുകളാണ്. അവർക്ക് നമ്മുടെ സേവനവും അതുപോലെ തന്നെ ആ ഹോസ്പിറ്റൽ പ്രവർത്തനങ്ങൾ നമ്മുടെ നേതൃത്വത്തിൽ നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം ഞാൻ പറഞ്ഞത് ഇവിടെയുള്ളതായ ശുശ്രൂഷകൾ അനേകം ആളുകൾക്ക് ആശ്വാസം പകരുന്നതാണ്. അനേകം ആളുകളിലേക്ക് ഇതിൻ്റെ ഒരു അംഗീകരണം എത്തുന്നുണ്ട് എന്നുള്ളത് ദൈവത്തിൻ്റെ കൃപയാണ്, നമ്മുടെ ആരുടെയും മിടുക്കല്ല, ദൈവകൃപയും പരിശുദ്ധനായ parumala തിരുമേനിയുടെ പ്രാർത്ഥനയുമാണ്.
ഈ കഴിഞ്ഞ കാലഘട്ടങ്ങളിലൊക്കെ ഇവിടെ നമുക്ക് വളരെയധികം ശുഷ്കാന്തിയോടെ പ്രവർത്തിക്കുവാൻ, സമൂഹത്തിൽ ആരോഗ്യപരിപാലനം എന്നുള്ളതിലുപരി സമൂഹത്തിൽ പ്രയാസപ്പെടുന്നവരും കഷ്ടപ്പെടുന്നവരുമായ ആളുകൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായി പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർക്ക് സാമ്പത്തിക സഹായങ്ങൾ ചെയ്തു കൊടുക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷം തന്നെ ഏതാണ്ട് പത്ത് കോടി രൂപയോളം നമ്മൾ ചാരിറ്റി ആയിട്ട് ഈ സ്ഥാപനത്തിൽ നിന്ന് പാവപ്പെട്ടവർക്ക് വേണ്ടി ചെലവഴിച്ചിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് തരുന്നത് ദൈവത്തിൻ്റെ ഒരു കൃപയാണ്. അതോടൊപ്പം തന്നെ അതിനുള്ളതായ താല്പര്യവും സമർപ്പണവും ഒക്കെ ഇതിൻ്റെ ചുമതല വഹിക്കുന്ന ആളുകൾക്ക് എല്ലാവർക്കുമുണ്ട്. ഇതിന് പ്രത്യേകമായി ഭരണഘടനയും ഗവേണിംഗ് ബോർഡും അതുകൂടാതെ പല കമ്മിറ്റികളുമൊക്കെ കൂടി ചേർന്നിട്ടാണ് ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ബഹുമാനപ്പെട്ട അച്ഛനോട് ഞാനിവിടെ ഒരിക്കൽ പറഞ്ഞു, നമ്മുടെ ജനറൽ വാർഡിൽ അഡ്മിറ്റ് ചെയ്യുന്ന ഒരു രോഗിക്കും ഒരു പൈസയും വാങ്ങിക്കാതെ അവർക്ക് ചികിത്സ കൊടുക്കണം എന്ന് പറഞ്ഞു. അച്ഛൻ പറഞ്ഞത് പിന്നെ പറഞ്ഞ സന്തോഷമുണ്ടെന്നാലും അങ്ങനെ പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിലും അത് ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷേ അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ പുതിയ വിങ്ങുകളൊക്കെ തീർക്കുമ്പോൾ ജനറൽ വാർഡിലേക്ക് വരുന്ന പെയ്ഡായിട്ടല്ലാതെ ആൾക്ക് രോഗികൾക്ക് വേണ്ടതായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനും കഴിയുന്നിടത്തോളം നമുക്ക് സൗജന്യം കൊടുക്കാനും സാധിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അതാണ് നമ്മുടെ ക്രിസ്തീയ ദൗത്യം. നമ്മുടെ ആ ക്രിസ്തീയ ദൗത്യത്തിൻ്റെ പൂർണ്ണത ഉൾക്കൊള്ളുവാൻ നമുക്കിടയാകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അനേകം ആളുകൾ പ്രയാസപ്പെടുന്നവരുണ്ട്. ആയിരക്കണക്കിന് അപേക്ഷകൾ സഹോദരൻ പദ്ധതിയിലേക്ക് വന്ന് ആശുപത്രി കേസുകളാണ് കൂടുതൽ വരുന്നത്. ഏറ്റവും കൂടുതൽ ഒരു വർഷം സഹായം ചെയ്യേണ്ടി വരുന്നത് കിഡ്നി ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നതിന്, അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ ഓപ്പറേഷൻസ്, ഇങ്ങനെയുള്ള വലിയ മാരകമായ രോഗങ്ങളുടെ സഹായത്തിന് പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി ചെയ്യുന്നതിന് വരുന്നുണ്ട്. അപ്പോൾ എന്തുമാത്രം ആവശ്യമാണ് ഈ സമൂഹത്തിൽ നിൽക്കുന്നത് എന്ന് നമ്മൾ കണ്ണ് തുറന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുവാൻ നമുക്ക് സാധിക്കുകയില്ലെങ്കിലും ആരെയും നിരാശരാക്കി വിടാതെ കഴിയുന്നതായ സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് നമ്മളിരിക്കുന്നത്. ഈ ആശുപത്രിയിലും സഹോദരൻ പദ്ധതിയുടെ ഒരു വിങ് പ്രവർത്തിക്കുന്നുണ്ട്, സൗഖ്യം എന്ന രീതിയിൽ. അതിൽ കൂടിയും അനേകം ആളുകൾക്ക് പ്രയോജനം ചെയ്യത്തക്ക രീതിയിൽ ഇവിടുത്തെ ആശുപത്രിയിലെ ചുമതലക്കാർ റെക്കമെൻഡ് ചെയ്യുന്നവർക്ക് നമ്മൾ കൊടുക്കാറുണ്ട് ഈ ആശുപത്രി വഴിയായിട്ട്. ഞാൻ പറഞ്ഞത് നമുക്ക് സമൂഹത്തിൽ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു വിങ്ങാണ് ഈ ആരോഗ്യ പരിപാലനമെന്ന് പറയുന്നത്. എല്ലാം ഉണ്ടെങ്കിലും ആരോഗ്യമാണ് നമ്മുടെ ധനം എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആരോഗ്യം പോയാൽ എത്ര ധനമുണ്ടെങ്കിലും ഒരു പ്രയോജനവുമില്ല. ആരോഗ്യമാണ് വലിയ ധനം. അപ്പോൾ ഈ ആരോഗ്യധനത്തിന് വേണ്ടിയിട്ട് എല്ലാവരും ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് പാവപ്പെട്ട അനേകരും വരുന്നത്. നമുക്കെന്ത് ചെയ്യാൻ കഴിയും? നമുക്കിവിടെ ഒരു ആശുപത്രി ഉണ്ടായി തന്നത് പരിശുദ്ധ പരുമല തിരുമേനിയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആതുര സേവനമെന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുന്നത് മുഴുവനും പാവപ്പെട്ടവർക്ക് ഈ കലവറ കൂടാതെ കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ഒരു അവസ്ഥയിലേക്ക് ഈ ആശുപത്രി വളരണമെന്നാണ് എൻ്റെ ബലഹീനമായ അഭിപ്രായം. ആവശ്യക്കാർ, കഴിവുള്ളവർ അത് നൽകട്ടെ. കഴിവില്ലാത്തവരായ ആളുകൾക്ക് ഒരിക്കലും സമ്പത്തിൻ്റെ പണത്തിൻ്റെ കുറവ് കൊണ്ട് ആവശ്യമായ രോഗചികിത്സ കിട്ടാതെ പോകരുത് എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ആഗ്രഹം. അതിന് നമുക്ക് കൂടുതൽ പ്രവർത്തിക്കേണ്ടിയിരിക്കുന്നു. വികസനങ്ങൾ വർദ്ധിക്കുന്നതോടുകൂടി നമ്മുടെ പണികളും മറ്റുള്ളതൊക്കെ വർദ്ധിക്കുന്നതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ കൈകൾ പാവപ്പെട്ടവരിലേക്ക് കൂടുതൽ നീട്ടാൻ ഈ ആശുപത്രിയിൽ കൂടെ നമുക്ക് കഴിയണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ ഉള്ളതിനേക്കാൾ വലിയ ഒരു വികസനം ആ തരത്തിലുണ്ടാകുവാൻ സമൂഹത്തിൻ്റെ കണ്ണുനീരൊപ്പുന്ന ഒരു സ്ഥാപനമായിട്ട് ഇത് വളരാൻ നമുക്കിടയാകണം. അതിനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇതിൽ നിന്ന് ലാഭമുണ്ടാക്കുന്നതിനല്ല, നേരെ മറിച്ച് ഇതിൽ കൂടി മനുഷ്യ സേവനം, മനുഷ്യസ്നേഹം പ്രതിഫലിപ്പിക്കാൻ കഴിയുന്ന ഒരു വലിയ സ്ഥാപനമായത് വളരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. അതിന് ദൈവമിടയാക്കും, നമ്മുടെ ഏവരുടെയും സഹകരണമുണ്ടെങ്കിൽ എന്ന് വിചാരിക്കുകയാണ്. എല്ലാ നന്മകളും പിന്നെ എല്ലാ പ്രവർത്തകർക്കും നേർന്നുകൊണ്ട് എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കും.